നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചേച്ചി, നടിയെ ആക്രമിച്ച കേസ്, അതിൽ വിധി വന്നു. കുറ്റവാളികൾക്കെതിരെയുള്ള ശിക്ഷാവിധികളൊക്കെ വരുമ്പോഴും ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഈ അതിജീവിതയ്ക്ക് അതിലൊരു തൃപ്തി വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം വളരെ വികാരഭരിതമായിട്ടുള്ള ഒരു കുറിപ്പ് പങ്കുവയ്ക്കുന്നു. മഞ്ജു വാര്യരടക്കം അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തേക്ക് വരുന്നു. ഇതിനുശേഷം നടൻ dileep വീണ്ടും സൈബർ അറ്റാക്കിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. ഇന്നിപ്പോ dileep ഇനെ സംബന്ധിച്ച് വലിയൊരു വിശ്വാസിയാണ് അദ്ദേഹം. പലപ്പോഴും നമ്മൾ ഈ കോടതിയിലേക്ക് വരുമ്പോൾ പോലും കാണുന്നൊരു കാഴ്ചയുണ്ട്, ഈ ചന്ദനക്കുറിയൊക്കെ തൊട്ട് ഒരു ഭക്തനെ പോലെയാണ് വരുന്നത്. കാരണം വിശ്വാസം അദ്ദേഹത്തെ ഒരു വലിയൊരു ഭാഗമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇന്നിപ്പോ ഒരു ക്ഷേത്രത്തിലെ ഉദ്ഘാടനത്തിന് വേണ്ടി ചെല്ലേണ്ടിരുന്ന dileep പ്രതിഷേധങ്ങൾ കൊണ്ട് ആ പരിപാടിയിൽ നിന്നും പിന്മാറി എന്നുള്ള വാർത്തകൾ കൂടെ പുറത്തു വരുന്നത്. dileep വീണ്ടും ആക്രമിക്കപ്പെടുകയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു 1714 പേജുകളുള്ള ഒരു കോടതി വിധിയാണ് വന്നിരിക്കുന്നത്. അതിൽ കൃത്യമായിട്ട് തക്കതായിട്ടുള്ള ശിക്ഷ പ്രതികൾക്ക് കൊടുത്തിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്കാണോ ഈ കോടതി വിധിയിൽ ഒരു തെറ്റിദ്ധാരണ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ കോടതിക്ക് എവിടെയെങ്കിലും പിഴച്ചതായിട്ട് തോന്നുന്നുണ്ടോ?
കോടതിക്ക് പിഴയ്ക്കില്ല. ഒരിക്കലും നമ്മൾ നീതിന്യായ കോടതിയെ നമ്മൾ ഒരിക്കലും കുറ്റം പറയാനോ അല്ലെങ്കിൽ നമുക്കതിൽ വാദിക്കാൻ പോലും നമുക്ക് അവകാശമില്ല. കാരണം കോടതിയില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ അതിനെ കൈ ചൂണ്ടുകയാണെങ്കിൽ പിന്നീട് ജനാധിപത്യ രാജ്യം എന്ന് പറയുന്ന നമ്മുടെ ഒരു വ്യവസ്ഥിതി തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഒരിക്കലും നമുക്ക് കോടതിയെ കുറ്റം പറയാനോ അല്ലെങ്കിൽ കോടതിയെ വിരൽ ചൂണ്ടാനോ അവകാശമില്ല. കോടതി നീണ്ട 8 വർഷത്തെ ആ ഒരു നീണ്ട വിചാരണ, ഇഴകീറി പരിശോധിച്ചുള്ള വിചാരണയുടെ 1714 പതിപ്പുകളടങ്ങിയ ഒരു വിധിയുടെ ഒരു പൂർണ്ണ രൂപം ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. പലരും വായിച്ചുകൊണ്ടിരിക്കുന്നു, വായിക്കുന്നുണ്ട്, പലരും ഇനി അതിനെപ്പറ്റി വിശകലനം ചെയ്യും. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു ഉള്ളടക്കത്തിൽ കാണുന്നതുണ്ട് പരസ്പര വിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങൾ. അപ്പോൾ കോടതിക്ക് വേണ്ടുന്ന കൃത്യമായ തെളിവുകളാണ്. മൊഴിയെടുക്കുമ്പോൾ ഒരു ഭാഗം പറയുന്നതല്ല പിന്നീട് തെളിവുകൾ കൊണ്ടു കൊടുക്കുമ്പോൾ. ചിലപ്പം ബാലചന്ദ്ര മേനോൻ അടക്കം അല്ലേ, അദ്ദേഹത്തിൻ്റെ അടക്കം മൊഴി പറയുമ്പോൾ പക്ഷെ അവിടെ കൊടുക്കുന്ന തെളിവുകൾ വേറെയാണ്. അദ്ദേഹം dileep ഇൻ്റെ വീട്ടിൽ ഇന്ന ദിവസം പോയി എന്ന് പറയുന്നിടത്ത് മൊഴി കൊടുക്കുമ്പോൾ തെളിവ് അവിടെ
അല്ല, അവിടെ ഒരു തിരുത്ത് എന്താണെന്നറിയാമോ? മൊഴി മാറിയതല്ല പ്രശ്നം. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, നമ്മൾ ഒരാളായിട്ട് സംഭാഷണം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു തെളിവിന്റെ ഭാഗമായിട്ട് ഒരു കോൾ റെക്കോർഡ് ചെയ്തു എന്ന് വയ്ക്കുക. അപ്പോൾ അത് തെളിവായിട്ട് കൊടുക്കുമ്പോൾ തുടക്കം മുതൽ എന്ത് സംസാരിച്ചു, എവിടെ അവസാനിച്ചു എന്നതിന്റെ ഫുൾ റെക്കോർഡായിരിക്കണം കൊടുക്കേണ്ടത്. പക്ഷെ അദ്ദേഹം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്, തെളിവായിട്ട് കൊടുത്തിരിക്കുന്നത് ആ dileep ഇന് മാത്രം ടാർഗറ്റ് ചെയ്യുന്ന ആ ഒരു പോർഷൻ മാത്രം എഡിറ്റ് ചെയ്ത് കൊടുത്തു എന്നുള്ളതാണ് പ്രശ്നം.
ഒരു പോർഷൻ മാത്രമല്ല, ഇത് dileep ഇന്റെ വീട്ടിൽ പോയപ്പോൾ പൾസർ സുനിയെ കണ്ടതുമായി ബന്ധപ്പെട്ട ആ ഒരു ദിവസം പൾസർ സുനി അവിടെ ഇല്ല. അപ്പോൾ പൾസർ സുനി മറ്റൊരിടത്തേക്ക് പോയെന്നുള്ള തെളിവ് ആര് കൊടുത്തു? പ്രതിപക്ഷം കൊടുത്തു. അപ്പൊ ഇത്തരത്തിൽ പല പ്രശ്നങ്ങളും ഒരു പക്ഷേ SIT ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകളാവാം, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുള്ള കൃത്യമായിട്ടുള്ള തെളിവുകൾ കൊടുക്കുന്നതിന്റെ അഭാവമൊക്കെ ആയിരിക്കാം. ഇനി അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ വെറും പൊട്ടത്തരം കള്ളത്തരം പറഞ്ഞ് ഈ കേസിനെ വേറൊരു രീതിയിലേക്ക് വെട്ടിലാക്കാനുള്ള ശ്രമമായിരിക്കാം. ആരെയും നമുക്ക് വിശ്വസിക്കാം. ഇന്നലെ അവൾക്കൊപ്പം എന്ന ഹാഷ്ടാഗോടുകൂടി IFFK വേദിയിൽ നിറയെ സദസ്സിൽ കുറേ സ്ത്രീ ജനങ്ങൾ ഒത്തൊരുമയ്ക്ക് കണ്ട ആദ്യ വിധിപ്പകർപ്പൊക്കെ എടുത്തൊന്ന് വായിച്ചു നോക്കിയിട്ട് അതിന്റെ ഒരു വിശകലനം ചെയ്യും. എന്നിട്ട് അവൾക്ക് നീതി കിട്ടിയില്ല, അതില്ല ഇതില്ല എന്ന് പറയും. ശരിക്കും ആ നടിക്ക് നീതി കിട്ടിയിട്ടില്ല. അത് ഞാനും പറയുന്നു, ഞാനും വിശ്വസിക്കുന്നു. കാരണം അത് dileep ഇനെ നോട്ടീസ് ചെയ്തുകൊണ്ടല്ല ഞാൻ പറയുന്നത്. കാരണം ഈ 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കൃത്യം ചെയ്തു. പക്ഷെ ഇതിന്റെ ഒരു മാസ്റ്റർ ബ്രെയിൻ ഇന്നും മറഞ്ഞിരിക്കണം, വലിയൊരു ക്രിമിനൽ. അത് dileep അല്ലെങ്കിൽ ആര് എന്നൊരു ചോദ്യം ഇന്ന് ജനം മുള്ളടങ്കം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. dileep ഇലേക്ക് മാത്രം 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 ഇങ്ങനെ ആൾക്കാർ ഫോഴ്സ് ചെയ്യുമ്പോൾ കോടതി പറയുന്നു അതല്ല, നോ എന്ന്. നോ എന്ന് പറയുന്നിടത്ത് പിന്നെ ആരാണെന്നൊന്ന് ചെകയാൻ പോലും ഈ സിനിമാ പ്രവർത്തകരോ മറ്റാരും തയ്യാറാകുന്നില്ല. ഒരാളിലേക്ക് മാത്രം ടാർഗറ്റ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. ഇന്നലെ അതിജീവിത ഇട്ട
അതായത് ഈ കേസിൽ ഇപ്പം dileep ഇനെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ ഈ കേസിൽ നീതി കിട്ടി എന്നുള്ളൊരു വാദം ഉയരുന്നുണ്ട്. അതായത് ഈ കേസിൽ യഥാർത്ഥ വില്ലൻ ആര് എന്ന് കണ്ടെത്താനല്ല, dileep ഇനെ.
തീർച്ചയായിട്ടും ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആരാണോ അത് തന്നെയാണ് യഥാർത്ഥ വില്ലൻ. ഈ കൃത്രിമം, ഈ കൃത്യം, അതായത് ഈ ബലാത്സംഗം അടക്കം 1 മുതൽ 6 വരെ ക്രിമിനൽസ് ചെയ്തതിനേക്കാളും ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ച മാസ്റ്റർ ബ്രെയിൻ തന്നെയാണ് ഏറ്റവും വലിയ ക്രിമിനൽ. ആ വ്യക്തി അല്ലെങ്കിൽ അവൾ അല്ലെങ്കിൽ അവൻ ആരാണോ ആ വ്യക്തി ആണ് ആദ്യം തുറങ്കിൽ അടയ്ക്കേണ്ടത്, ആ വ്യക്തിയാണ് ആദ്യം ചുരുട്ടിക്കേറ്റേണ്ടത്. പക്ഷെ ഇവിടെ ആദ്യമേ ഗൂഢാലോചന എന്ന് മഞ്ജു വാര്യർ പറഞ്ഞപ്പോൾ തന്നെ ഇപ്പോൾ വീണ്ടും മഞ്ജു വാര്യർ ആരോപിക്കുന്നുണ്ട് ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ വീണ്ടും പറയുമ്പോൾ എന്താണ്, നേരെ dileep ഇലേക്കാണ് പോകുന്നത്. എന്തുകൊണ്ട് പൾസർ സുനി അടക്കം ഒന്ന് നന്നായിട്ട് ചോദ്യം ചെയ്ത് അല്ലെങ്കിൽ കൃത്യമായ തെളിവുകൾ വീണ്ടും ശേഖരിച്ച് ഇത് മറ്റൊരു വഴിയിലേക്ക് ആരും തിരിക്കുന്നില്ല. അപ്പോൾ ഒരാളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അയാളല്ല എന്ന് അയാൾ നിരൂപിച്ചു കഴിഞ്ഞു. ഇനി കാരണം മാത്രമല്ല, ഇപ്പൊ ബാലചന്ദ്രൻ മേനോനടക്കം പലരും കൊടുക്കുന്ന മൊഴികളും തെളിവുകളും അടക്കം വലിയ വൈരുദ്ധ്യങ്ങളാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു വിധി വന്നത്. അപ്പൊ ഇനി അത് ഹൈക്കോടതി, സുപ്രീം കോടതിയിലടക്കം ഇവർ പല കാര്യങ്ങൾക്കും പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവിടെ റിജക്ട് ചെയ്ത് വന്നേ? അവർ പറയുന്നു വിചാരണ കോടതിയിൽ അവരെ റിജക്ട് ചെയ്യുന്നു, വിചാരണ കോടതി പലപ്പോഴും ജഡ്ജിയെ മാറ്റാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ട് നടക്കുന്നില്ല, വിചാരണ കോടതിയെ കുറ്റം പറയുകയാണ് ചെയ്യുന്നത്. പക്ഷെ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും പല കാര്യങ്ങളുമായിട്ട് പോയിട്ടുണ്ട്, അവിടെ റിജക്ട് ചെയ്യുന്നതല്ലേ ഉണ്ടാവുന്നത്. അപ്പൊ എവിടെയാണ് പാകപ്പിഴ എന്ന് ചൂണ്ടിക്കാണിച്ച് അല്ലെങ്കിൽ അത് പരിഹരിക്കാതെ അല്ലെങ്കിൽ ഒരാളിലേക്ക് മാത്രം ടാർഗറ്റ് ചെയ്ത് ഇതിന്റെ യഥാർത്ഥ ആളിനെയല്ലേ കണ്ടുപിടിക്കേണ്ടത്? അതോ dileep ഇനെ അങ്ങ് ക്രൂശിൽ തറയ്ക്കുകയാണോ വേണ്ടത്? dileep അല്ലെങ്കിൽ dileep ഇനെ ഞങ്ങൾക്ക് വേറെ ആരെയും വേണ്ട, യഥാർത്ഥ കൃത്യം നടത്തി ഏത് ക്രിമിനലാണെന്ന് ഞങ്ങൾക്ക് വേണ്ട, പക്ഷെ ഞങ്ങൾക്ക് dileep ഇനെ വിടാൻ പറ്റത്തില്ല. ഈ ഒരു മനോഭാവം മാറ്റുക, അതല്ലെങ്കിൽ പിന്നെ ആര് എന്നൊരു കാരണം ഇതിപ്പോ കോടതി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജനം. അപ്പൊ കോടതിക്ക് വേണ്ടുന്ന തെളിവുകളാണ്. ആ തെളിവുകളുടെ അഭാവം 8 വർഷമുണ്ടായിരുന്നു. ഈ 8 വർഷത്തിന് അഭാവമാണ് കോടതി ഒരുപക്ഷെ dileep ഇനെ വെറുതെ വിട്ടത്. ഇനി dileep ആണെങ്കിൽ മനസാക്ഷിയുടെ കോടതിയുടെയും അല്ലെങ്കിൽ ജീവിതത്തിന്റെ കോടതിയുടെയും അല്ലെങ്കിൽ ഈശ്വരന്റെ കോടതിയിലും dileep ആണെങ്കിൽ ഒരിക്കലും മുക്തനാവില്ല, അത് വേറൊരു കാര്യം. പക്ഷേ അതല്ല എന്നുണ്ടെങ്കിൽ, അദ്ദേഹം അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെയുള്ള ചർച്ചയിലും ചെയ്തതുപോലെ ഇരയോടൊപ്പം തന്നെ അതിഭീകരമായ മറ്റൊരു ഇരയാണ് dileep കൂടി. അതെന്തുകൊണ്ട് ആരും ചിന്തിക്കുന്നില്ല. അപ്പൊ ഇന്നിപ്പോൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് dileep മാറി. ഇന്നിപ്പോ ശബരിമല പോയ ചില ദൃശ്യങ്ങളൊക്കെ നമുക്കിന്ന് കാണാൻ സാധിച്ചു. അത് ശബരിമല 18-ാം പടി കയറിയല്ല, അല്ലാതെ മറ്റൊരു ഗേറ്റിലൂടെയാണ് പോയത്. dileep dileep ഇന്റെതായ രീതിയിൽ പോകുന്നു. പക്ഷേ പല കാര്യങ്ങളിൽ നിന്നും dileep ഇനെ ഇപ്പൊ വീണ്ടും വല്ലാണ്ട് സൈബർ അറ്റാക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നു. ഇന്നലെ അതിജീവിത ഇട്ട പോസ്റ്റ് വളരെ നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്നു. കാരണം ആ പെൺകുട്ടി അനുഭവിച്ച
അവരുടെ ഒരു നിസ്സഹായ അവസ്ഥയിൽ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
നിസ്സഹായ അവസ്ഥയാണ്.
ഇവിടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്,
അവർക്കിത് ആരാണെന്ന് കണ്ടെത്തണം. ശരിക്കും അവർക്ക് മാത്രമല്ല, മലയാളികൾ ഒന്നടങ്കം ഇത് കണ്ടെത്തണം. അത് dileep ആണെങ്കിലും അല്ലെങ്കിൽ dileep ആണെങ്കിൽ ക്രൂശിക്കുക തന്നെ വേണം, dileep അല്ലെങ്കിൽ മറ്റാരെങ്കിലും വലിച്ചു കീറി പുറത്തിടണം. അതിന്റെ ഉത്തരവാദിത്വം എല്ലാവർക്കും ഉണ്ട്. ഒരു പക്ഷെ dileep ഇനടക്കമുണ്ട്. dileep ഇന്റെ ജീവിതം അടക്കമാണ് ഇപ്പൊ നശിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. കാരണം അത് ആരാണെന്നുള്ള അറിയാലോ, dileep അല്ലെങ്കിൽ പിന്നീട് ആര്, അതൊരു ചോദ്യമാണ്. കാരണം ഇതിലൊരു ഗൂഢാലോചന നടന്നിട്ട് ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു പേര് ഉൾപ്പെടെ പൾസർ സുനി ആ സന്ദർഭം അതാര്, മാഡം എന്ന് പറയുന്ന ആര്, ഇതിന്റെയൊക്കെ പിന്നിൽ എന്താണെന്നുള്ള അറിയണം. അപ്പോൾ തീർച്ചയായിട്ടും dileep ഇലേക്ക് മാത്രം ഒരു ശരങ്ങൾ ഇങ്ങനെ ഉയരുന്നത് കൊണ്ടാണ് മറ്റുള്ള ഏതോ ഒരു ക്രിമിനൽ ഒളിച്ചിരിക്കുന്നത്. ആ ക്രിമിനലിനെ പുറത്തു കൊണ്ടുവരാൻ ആരും ശ്രമിക്കുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ഒന്നിലേക്ക് മാത്രം പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ അത് മാറ്റി വെക്കുക. ഇനി ഒരു തുടരന്വേഷണം അല്ലെങ്കിൽ ഈ പറയുന്ന ഒന്നും ഹൈക്കോടതിയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഒരു തുടരന്വേഷണമാണ് ആവശ്യം. വീണ്ടും ഒന്നേന്ന് അന്വേഷിക്കട്ടെ, ഈ പറയുന്നോണം ഇഴ കീറി പരിശോധിച്ച് അന്വേഷിക്കണം, എവിടെ നിന്നൊക്കെയാണ് എന്തൊക്കെയാണ്. 3 തവണ ഈ മെമ്മറി കാർഡ് അടക്കം മാറ്റി വെച്ചു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നു, അതല്ല എന്നുള്ള രീതി കോടതി പറയുന്നു. അപ്പൊ ഇതിൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരേണ്ടുന്ന കാര്യമുണ്ട്. പലർക്കും പറയാൻ എളുപ്പമാണ്, കോടതിയെ വിമർശിക്കാൻ എളുപ്പമാണ്. പക്ഷെ കോടതിയിൽ കിട്ടിയിരിക്കുന്ന കൃത്യമായ തെളിവുകൾ അല്ലേ, അത് അതിന്റെ അടിസ്ഥാനത്തിലാണ് വിധി വരുന്നത്.
അതായത് ഇപ്പോൾ ഉള്ളൊരു പൊതുബോധം എന്ന് പറയുന്നത് dileep ആണ് കുറ്റക്കാരൻ, dileep ഇനെ ശിക്ഷിക്കണം.
അതെ അതെ
അത് കോടതി ചെയ്തില്ല, അല്ലെങ്കിൽ ഈ പ്രതികൾക്ക് ശിക്ഷ കുറച്ചു കൊടുത്തു എന്നുള്ളതാണ് പൊതുവെ ജനങ്ങൾ പ്രതികരിക്കുന്നത്. പല കോമൺ ബൈറ്റിൽ കാണുന്നത് അതാണ്. അതായത് കോടതി എല്ലാവർക്കും തുല്യരല്ല എന്ന അതിജീവിത പോലും പറയുന്നത് ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കും.
അതെ.
പക്ഷെ നമ്മളിവിടെ ഓരോ കാര്യങ്ങളും ഇടകീറി പരിശോധിക്കുകയാണെങ്കിൽ കോടതിയുടെ മുന്നിൽ വേണ്ടത് എന്താണ്? തെളിവുകളാണ്. ആ തെളിവുകൾ കൊടുക്കാൻ പറ്റാത്ത ഇവിടുത്തെ സർക്കാരിനെ, ഇവിടുത്തെ പ്രോസിക്യൂഷന്റെ കാര്യങ്ങൾ, വീഴ്ചകൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്നു എന്നുള്ളതാണ്.
ഇത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ആരുടെ ഉള്ളം കയ്യിലാണ് സംസ്ഥാനം? CPM-ന്റെ LDF സർക്കാരിന്റെ ഉള്ളം കൈ കിടക്കാണ് സംസ്ഥാനം. സംസ്ഥാനത്ത് ഒരു ഈച്ച അനങ്ങണമെങ്കിൽ പിണറായി വിജയൻ ഒന്ന് പറയണം അല്ലേ? ആ സംസ്ഥാന സർക്കാർ ഭരിച്ചിരുന്ന സമയത്താണ്, ഭരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ വിധികളും ന്യായങ്ങളും എല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് ആരുടെ വീഴ്ചയാണ്? SIT അന്വേഷണ ഉദ്യോഗസ്ഥർ ആരുടെ കൈപ്പിടിയിലാണ്? പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ കൃത്യമായിട്ട് എന്തുകൊണ്ട് അന്വേഷണ രീതി മുന്നോട്ട് പോയില്ല? dileep ഇനെ മാത്രം ടാർഗറ്റ് ചെയ്ത് പോയി. എന്തുകൊണ്ട് പൾസർ സുനിയെ കുറച്ചുകൂടി ചോദ്യം ചെയ്ത് അതിന്റെ ഇന്നും പൾസർ സുനി രാജകീയമായിട്ടുള്ള വരവിലല്ലേ വരുന്നത്? ഇതിന്റെ പിന്നിൽ ഏത് ഫണ്ടാണെന്നുള്ള കണ്ടെത്താൻ നിഷ്പ്രയാസം പോരെ? ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ആരാണെന്നുള്ള കണ്ടെത്താൻ നിഷ്പ്രയാസം പോരെ? മാത്രമല്ല, പൾസർ സുനി സുപ്രീം കോടതി വരെ കേസ് വാദിക്കുന്ന അഡ്വക്കേറ്റുമാരെ കണ്ടിട്ടില്ലേ? ഒരുപക്ഷെ അതിജീവിതയ്ക്ക് പോലും അത്തരത്തിൽ പൈസ എറിയാൻ പറ്റുന്നില്ല. അപ്പൊ ഈ പണം എവിടുന്ന് വരുന്നു? ഇതൊക്കെ കണ്ടെത്താനാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇത് കണ്ടെത്താനാവാതെ SIT അന്വേഷണം വേറെ രീതിയിൽ വഴിതിരിച്ചു വിട്ടു. അല്ലെങ്കിൽ ഈ പറയുന്ന dileep ഇലേക്ക് മാത്രം ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് നീന്തി ഒരു പാവം പിടിച്ച ഒരു പാവം സാധു പെൺകുട്ടിക്കാണ് നീതി ലഭിക്കാതെ പോയത്. കാരണം നീതി കിട്ടിയിട്ടില്ല. 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് മാത്രമേ ഈ പറഞ്ഞതുപോലെ ശിക്ഷയുള്ളൂ. ബാക്കി ഇതിന്റെ പുറകിൽ ആരാണെന്നുള്ളതിന് ഇതുവരെ കണ്ടെത്താൻ ആയിട്ടില്ല. അതൊരു പക്ഷെ നമ്മുടെ സർക്കാരിന്റെയും നമ്മുടെ പ്രോസിക്യൂഷന്റെ ഒക്കെ പിടിപ്പുകേടും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഒക്കെ പിടിപ്പുകേടാണ്, അല്ലാതെ പറയാൻ പറ്റത്തില്ല. കാരണം ഇതിലും വലിയ എത്രയോ കേസുകൾ നമ്മളൊക്കെ തെളിയിച്ചിട്ടിരിക്കുന്നു. അപ്പൊ ഇത് നടന്ന ഒരു സംഭവം അപ്പോഴപ്പോഴും കണ്ടെത്താൻ പറ്റുന്ന ഒരു കാര്യം എന്തുകൊണ്ട് അവർക്ക് കണ്ടെത്താൻ സാധിച്ചില്ല? അപ്പൊ ഇതിന്റെയൊക്കെ പിടിപ്പുകേട് എവിടെയാണെന്നുള്ളത് നോക്കണം. രണ്ടാമത്, ഇനിയെങ്കിലും ഹൈക്കോടതി സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ ഇത് വലിയൊരു അന്വേഷണത്തിലേക്ക് വിടണം. അന്വേഷണത്തിലേക്ക് വിട്ടിട്ട് ഇതാരെന്നുള്ള കണ്ടെത്തുക തന്നെ വേണം. കാരണം അത് കണ്ടെത്തുക വേണം. അത് dileep ആണെങ്കിൽ അങ്ങനെ അങ്ങ് മിടുക്കൻ ആകുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഒരു പെൺകുട്ടിയുടെ ജീവിതം തൊലച്ചിട്ട് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ മുഴുവനായി നശിപ്പിച്ചിട്ട് ഒരിക്കലും, പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, dileep ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ളത്. ശാന്തിവിള എന്താണ് ശാന്തിവിള അറിയാലോ. അപ്പോൾ പുള്ളി പറയുന്ന ഒരു കാര്യമുണ്ട്, dileep ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം dileep ഇന് ഒരു മകൾ എന്ന് പറയുന്നത് dileep ഇന് അത്രയും ഇഷ്ടമാണ്. അമ്മ, സഹോദരി, ഇപ്പൊ കാവ്യ രണ്ടാമത്തെ പെൺകുട്ടി, പ്രത്യേകിച്ച് പെൺകുട്ടികളോട് dileep ഇന് വല്ലാത്തൊരു അനുകമ്പയും സ്നേഹമൊക്കെയാണ്. പെൺകുട്ടികളെ അനാവശ്യമായിട്ട് ആരും പറയുന്നതും ഒക്കെ.
ഇല്ല, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പൊ ഒരു സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീപക്ഷ dileep അല്ലാതെ തന്നെ നമ്മൾ ഇന്റർവ്യൂ ഒക്കെ സംസാരിക്കുമ്പോഴും ഒരു സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ടാണ് dileep സംസാരിക്കുന്നത്.
ഇപ്പം
അങ്ങനെ നമ്മൾ അതും കൂടെ ചിന്തിക്കണം, ഒരാളുടെ മോറൽ ഇതും കൂടെ നോക്കണം. അങ്ങനെ പറയാൻ പാടില്ല. നമ്മളുടെയൊക്കെ ഒരു മോറൽ ഇതുണ്ട് അല്ലേ? നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളൊക്കെ അങ്ങനെ. അപ്പൊ എത്ര വലിയ വൈരാഗ്യം ഉണ്ടെങ്കിലും ചിലപ്പോൾ രണ്ടടി കൊടുക്കും, പക്ഷെ ഒരു പെണ്ണിന്റെ ജീവിതം മുഴുവനും നശിപ്പിക്കത്തക്ക രീതിയിൽ ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ ഒരുപക്ഷെ നടത്താൻ സാധ്യതയില്ല. ഇതിനകത്ത് ഇതിന്റെ പിന്നിൽ കാവ്യ എന്ന് പറയുന്നു.
അല്ല, അങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല.
അപ്പൊ
ഇപ്പൊ ഈ കുറ്റപത്രം എടുത്തു നോക്കുമ്പോൾ പോലും ഒരു മാഡം എന്നുള്ളൊരു പേരുണ്ട്.
അതെ അതെ
ആ പേര് ഇത്രയും കാലം പലരും വിചാരിച്ചിരുന്നത് കാവ്യയുടെ അമ്മയാകാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ അതെ
പക്ഷെ ആ കുറ്റപത്രത്തിലെ കാവ്യയിലേക്ക് എത്തുന്ന സൂചനകളാണ് ലഭിച്ചിരിക്കുന്നത്. കുറ്റപത്രം നമ്മൾ ഓരോന്നും ഈ പറയുന്നതിൽ 1714 പേജുകളുണ്ട്. ഓരോന്നും എടുത്തെടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നതുള്ളൂ. എങ്കിൽ പോലും കാവ്യയുടെ പേര് തന്നെയാണ് ഇപ്പൊ ആ കുറ്റപത്രവുമായി ബന്ധപ്പെട്ട് പഠിച്ചവരൊക്കെ പറയുന്നത്, കാവ്യയിലേക്ക് തന്നെയാണെന്ന്. കാവ്യയിലേക്കാണെങ്കിൽ ഈ പറയുന്നത് പോലെ dileep ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല.
കാവ്യയെ രക്ഷിക്കാനാണോ എന്നുള്ളതും വരുന്നുണ്ട്.
പക്ഷെ അപ്പൊ എന്തായാലും ഇവിടെയുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്
പക്ഷേ പക്ഷേ കാവ്യയിലേക്കാണെങ്കിൽ പിന്നെ എന്താണ് അവിടെ തടസ്സം വന്നത്? എന്തു പറ്റി
അതാണ്, അത് തെളിയിക്കപ്പെടാതെ പോയല്ല, അതാണ് ഇവിടെ പ്രധാനപ്പെട്ട വിഷയം.
തെളിയിക്കപ്പെടാതെ?
ഇപ്പോൾ ജനങ്ങള് പൊതുബോധം dileep ഇലേക്കും അതിജീവിതയിലേക്കും മാറി മാറി രണ്ട് വിഭാഗമായിട്ട് തിരിയുമ്പോൾ അവിടെ ശരിക്കും ചോദ്യം ചെയ്യപ്പെടേണ്ടുന്ന, ഉത്തരം പറയേണ്ടുന്ന ഒരു വിഭാഗമുണ്ട്. ഇവിടുത്തെ സർക്കാരും ഇവിടുത്തെ പാളിച്ചകൾ പറ്റിയിട്ടുള്ള പ്രോസിക്യൂഷനും, അവര് രണ്ടുപേരുമാണ് ഉത്തരം പറയേണ്ടുന്നത്. അവരിലേക്കാണ് ജനങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടത്. ഒരുപക്ഷെ ആ ഒരു സമ്മർദ്ദമെങ്കിലും ഈ പറയുന്ന അതിജീവിതയ്ക്ക് ഒരു നീതി കിട്ടാനുള്ള ഒരു സാഹചര്യം ഒരുക്കും എന്നുള്ളതാണ്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ അതിജീവിതയുടെ വളരെ വൈകാരികമായിട്ടുള്ള കുറിപ്പുകൾ പുറത്തു വന്നു കഴിഞ്ഞു. dileep ഇനെ സംബന്ധിച്ച് dileep രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇല്ല, അങ്ങനെ രക്ഷപ്പെടാൻ പറ്റില്ല. ഹൈക്കോടതി സുപ്രീം കോടതിയിലേക്ക് ഒരു പക്ഷെ അതിജീവിത ഫയൽ ചെയ്യാം.
അല്ല, അവിടെ ആണെങ്കിലും വേണ്ടത് തെളിവുകളാണ്. ഇവിടെ സമർപ്പിക്കാൻ പറ്റാത്ത തെളിവുകൾ ഇനി എപ്പോഴാണ് എന്നുള്ളതാണ് ചോദ്യം.
തീർച്ചയായിട്ടും ഇത് അല്ല സെഷൻ കോടതി അല്ല, തീർച്ചയായിട്ടും സെഷൻ കോടതിയിൽ കിട്ടിയിരിക്കുന്ന അടികൾ അതൊരു പക്ഷേ ഇഴകീറി പരിശോധിച്ചുകൊണ്ട് SIT അന്വേഷണ ഉദ്യോഗസ്ഥരടക്കം ഒരു തുടരന്വേഷണത്തിന് പുറപ്പെടുവിച്ചുകൊണ്ട് ഹൈക്കോടതിയിലേക്കും സുപ്രീം കോടതിയിലേക്കും അവർക്ക് പോകാവുന്നതാണ്. അപ്പോൾ അവിടെ ചിലപ്പോൾ ഒരു പക്ഷേ വിധി തിരിഞ്ഞു മറിഞ്ഞെന്ന് വരാം. ഇന്നത്തെ dileep ഇന്ന്
ഈ 8-8.5 വർഷം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റാത്ത തെളിവുകൾ കാലം കൂടുന്തോറും തെളിവുകൾ നശിക്കപ്പെടും എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ കേസ് ഇങ്ങനെ നീണ്ടു പോകുന്നതും അതുകൊണ്ട് തന്നെയാണോ എന്നുള്ള സംശയമുണ്ട്. എന്തായാലും തെളിവുകളാണ് കോടതിക്ക് വേണ്ടത്. കോടതി വിധിയെ നമ്മൾ ആക്ഷേപിച്ചിട്ടോ അല്ലെങ്കിൽ കോടതിയുടെ ആ ഒരു വിധി പറഞ്ഞ ജഡ്ജിയെ നമ്മൾ ക്രൂശിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അവരെ സംബന്ധിച്ച് അവർക്കൊരു വിധി പറയുമ്പോൾ ഒരുപാട് ക്രൈറ്റീരിയസ് ഉണ്ട്. അതൊക്കെ നോക്കിയതിനു ശേഷം മാത്രമേ ഒരു വിധി വരത്തുള്ളൂ. അപ്പോൾ അവിടെ കോടതിയെ സമർത്ഥിക്കുക, കോടതിയിൽ ഈ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് തെളിയിക്കാൻ പറ്റണം. ഇപ്പോൾ അതിജീവിതയുടെ കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് എടുത്തു നോക്കുമ്പോൾ എങ്ങനെയാണ് ഒരു ഭീഷണി ഉണ്ടായത് എന്നുള്ളൊരു ചോദ്യം കോടതി മുന്നിൽ ചോദിക്കുന്നുണ്ട്. അതായത് dileep ഇന് ഒരു വ്യക്തി വൈരാഗ്യം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ മഞ്ജു വാര്യരും തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തിനൊക്കെ തുടക്കം കുറിച്ചത് അതിജീവിതയാണെന്ന് പറയുന്നു. അപ്പോ ഇത് നീ മാറ്റി പറയണമെന്ന് ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് റിഹേഴ്സൽ സമയത്താണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. മറ്റു സമയത്ത് ആ റിഹേഴ്സൽ സമയത്ത് ഞങ്ങൾ വേറെ ഒന്നും തന്നെ സംസാരിച്ചിരുന്നില്ല എന്നുള്ള കാര്യമാണ് അതിജീവിത പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു പരിപാടിയിൽ അവര് രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ചതിന്റെ പാട്ടുകളടക്കം ചിത്രീകരിച്ചുള്ള ഡാൻസ് അടക്കം ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും dileep ഉം ഈ അതിജീവിതയും സംസാരിച്ചില്ല എന്ന് പറയുന്നതിന്റെ ഒരു വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ അന്ന് അങ്ങനെ ഒരു ഭീഷണി അവിടെ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു അതിജീവിത ആരോടെങ്കിലും ഒരു സൂചനയെങ്കിലും നൽകുമായിരുന്നു. അപ്പോൾ ആ ഒരു സൂചന നൽകിയിട്ടില്ല എന്നതൊക്കെ മനസ്സിലാക്കിയിട്ടാണ്, അതായത് തെളിവുകളില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് കോടതി അത് പരിഗണിക്കാത്തത്. അതിജീവിതയുടെ വാക്ക് വൈകാരികമായിട്ട് വിശ്വസിക്കുക എന്നുള്ളത് കോടതിയെ കൊണ്ട് പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ തെളിവുകളില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴും മേൽക്കോടതികളിലേക്ക് പോകുമ്പോഴും ഈ തെളിവുകളില്ല എങ്കിൽ ഇത് തന്നെയായിരിക്കും ഗതി. അതുകൊണ്ടാണ് പറയുന്നത് ഇവിടുത്തെ പ്രോസിക്യൂഷനും ഇവിടുത്തെ സർക്കാരിന്റെയും ഒരു വീഴ്ച തന്നെയാണ് ഇത്. dileep ഇന്റെ മിടുക്കോ അതിജീവിതയുടെ ഒരു പരാജയമോ ഒന്നും തന്നെയല്ല, സർക്കാരിന്റെ പരാജയമാണ്. സർക്കാരിന് കൃത്യമായിട്ട് തെളിയിക്കാൻ പറ്റുന്ന ഒരു കേസായിരുന്നു. ഒരുപാട് സാഹചര്യങ്ങൾ കൃത്യമായിട്ട് അന്വേഷണമൊക്കെ നടത്തിയിരുന്നെങ്കിൽ തെളിയിക്കാൻ പറ്റുമായിരുന്ന ഒരു കേസായിരുന്നു. അത് തന്നെയാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത്.